നമസ്കാരം, ഇത് the Indian. അതിർത്തിയിൽ ഡ്രോണുകൾ പലപ്പോഴും സൈന്യം വെടിവെച്ചിടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുള്ളതാണ്. 2024 ജനുവരിക്കും ജൂലൈക്കുമിടയിൽ പഞ്ചാബ് ബോർഡറിൽ BSF വെടിവെച്ച് വീഴ്ത്തിയത് 125 പാകിസ്ഥാൻ ഡ്രോണുകളെന്നാണ് കണക്കുകൾ. 2023-ൽ 107 ഡ്രോണുകളായിരുന്നു BSF ഇതേ സമയത്ത് വെടിവെച്ചിട്ടത്. 2022-ൽ ഇത് വെറും 22 ആയിരുന്നു. വർഷങ്ങൾ ഓരോന്ന് കഴിയുന്തോറും പഞ്ചാബിലെ പാകിസ്ഥാനുമായുള്ള രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് ഇന്ത്യൻ പ്രദേശത്തേക്ക് എത്തുന്ന ഡ്രോണുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് തന്നെയായിരുന്നു ഈ സംഭവങ്ങൾ ഓരോന്നും തെളിയിച്ചത്. ഇതുകൂടാതെ ഡ്രോൺ നിർമ്മാതാക്കളായ അൺമാൻഡ് സിസ്റ്റംസ് ഗ്രൂപ്പ് തങ്ങളുടെ ഡ്രോണിനായി ആവശ്യക്കാരേറിയതായി മോസ്കോയിൽ നടന്ന ആർമി 2024 ഇന്റർനാഷണൽ മിലിറ്ററി ടെക്നിക്കൽ ഫോറത്തിനിടെ വ്യക്തമാക്കിയിരുന്നു. റഷ്യ മാത്രമല്ല, പ്രത്യേകിച്ച് പാകിസ്ഥാനിൽ നിന്ന് ഡ്രോണിനായി ആവശ്യമുയരുന്നു എന്നതായിരുന്നു അവർ വ്യക്തമാക്കിയത്. പാകിസ്ഥാനെ കൂടാതെ ബെലാറസും ഇത്തരത്തിൽ ആവശ്യമുന്നയിച്ചതായി ഗ്രൂപ്പ് വ്യക്തമാക്കി. ഇതോടെ ഈ നീക്കത്തെ ഏറെ ശ്രദ്ധയോടെ തന്നെ രാജ്യം കണ്ടു. കാരണം ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള സൂചനയായിട്ടായിരുന്നു ഇതിനെ വിലയിരുത്തപ്പെട്ടത്. അതിനാൽ അതിനു മുന്നേ കാര്യങ്ങൾ കണ്ടറിഞ്ഞുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഡ്രോണുകളുടെ ഒരു കൂട്ടമെത്തിയാൽ പോലും അതിനെ തകർക്കാൻ രാജ്യത്തിന് ഇനി സാധിക്കും. അത്തരത്തിലുള്ള ഉയർന്ന സ്ഫോടകശേഷിയുള്ള പ്രീ ഫ്രാഗ്മെന്റഡ് ഷെല്ലുകൾ ഉൾപ്പെടുത്തുകയാണ് ഇന്ത്യൻ നാവികസേന. Defence Research and Development Organisation 30 mm high explosive preformed fragmentation ഷെല്ലിന്റെ നിർമ്മാണ രേഖ നേവൽ ആർമമെന്റ് ഇൻസ്പെക്ഷൻ ഡയറക്ടർ ജനറലിന് കൈമാറി. DRDOയുടെ പൂനെ ആസ്ഥാനമായുള്ള ലബോറട്ടറിയായ ARDE വികസിപ്പിച്ചെടുത്ത ഈ 30 mm HEPF shell ഡ്രോണുകൾക്കെതിരായ ഇന്ത്യൻ നാവികസേനയുടെ പോരാട്ടശേഷി കൂടുതൽ വർദ്ധിപ്പിക്കും. ജബൽപൂരിലെ നേവൽ ആർമമെന്റ് ഇൻസ്പെക്ടറുമായി സഹകരിച്ചാണ് ഷെല്ലുകളുടെ ഗൺ ഫയറിംഗ് പ്രൂഫ് ടെസ്റ്റുകൾ നടത്തിയത്. AK-630 നാവിക തോക്കുകൾ ഘടിപ്പിച്ച കപ്പലുകളിൽ നിന്ന് ഈ ഷെല്ലുകൾ തൊടുക്കാം. ഉയർന്ന സ്ഫോടകശേഷിയുള്ള പ്രീ ഫ്രാഗ്മെന്റഡ് ഷെല്ലുകൾക്ക് 5 കിലോമീറ്റർ പരിധിയിൽ സെക്കൻഡിൽ 850 മീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന 600-ഓളം ലോഹ കഷ്ണങ്ങൾ ചിതറിത്തെറിപ്പിക്കാനും കഴിയും. തൽവാർ ക്ലാസ്, നീലഗിരി ക്ലാസ് ഫ്രിഗേറ്റുകൾ, എല്ലാ കോർവെറ്റുകളും ദീപക് ക്ലാസ് ഫ്ലീറ്റ് ടാങ്കറുകളും സന്ധ്യ ക്ലാസ് സർവേ വെസലുകളും AK-630 തോക്ക് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. അതേസമയം അൺമാൻഡ് സിസ്റ്റംസ് ഗ്രൂപ്പ് വ്യക്തമാക്കിയ കാര്യങ്ങൾ പ്രകാരം പാകിസ്ഥാൻ ഡ്രോണിന് ആവശ്യം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാകിസ്ഥാന് ഇത്തരം ഡ്രോണുകൾ പ്രതിരോധ ആവശ്യങ്ങൾക്കും അതിർത്തി നിരീക്ഷണത്തിനും ഉപയോഗിക്കാനാവും. അതുതന്നെയാണ് ഇതിന്റെ കാരണവും. അതിർത്തി വഴി ആയുധങ്ങളും ലഹരി വസ്തുക്കളും ഇന്ത്യയിലെത്താനുള്ള സാധ്യത കൂടുന്നു എന്നതും ഇത് തെളിയിക്കുന്നു. അടുത്തിടെ BSF സേനയും പഞ്ചാബ് പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിൽ പഞ്ചാബിലെ താൻ തരൺ ജില്ലയിൽ നിന്നും ചൈനീസ് നിർമ്മിതമായ DJI Mavic 3 ഡ്രോണുകൾ ലഭിച്ചിരുന്നു. മികച്ച ഗുണനിലവാരത്തിൽ ചിത്രങ്ങളും വീഡിയോകളും പകർത്തുന്നതിനും തടസ്സങ്ങളെ ഒഴിവാക്കി പറക്കുന്നതിനും പേര് കേട്ടവയായിരുന്നു ഇത്തരം ഡ്രോണുകൾ. പരമാവധി 46 മിനിറ്റ് വരെ ഇത്തരം ഡ്രോണുകൾക്ക് നിർത്താതെ പറക്കാനുള്ള ശേഷിയുണ്ട്. ഈ വർഷം മാത്രം അതിർത്തി കടന്നെത്തിയ ഡ്രോണുകളിൽ നിന്ന് 28 ആയുധങ്ങളും 160 കിലോഗ്രാം ഹെറോയിനും ഇന്ത്യയിലെ സുരക്ഷാ സേനകൾ പിടികൂടിയിരുന്നു. ആയുധങ്ങളിൽ 2 AK തോക്കുകളും ഉൾപ്പെടുന്നുണ്ടെന്ന് BSF IG Atul Fulsela അടുത്തിടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോണുകൾ 3 മുതൽ 4 കിലോഗ്രാം ഭാരവും വഹിച്ചായിരുന്നു അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തിയിരുന്നത്.
പറക്കുമ്പോൾ ഉണ്ടായിരുന്ന ശബ്ദവും ഡ്രോണുകളെ വേഗത്തിൽ കണ്ടെത്താൻ സഹായിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 500 ഗ്രാമിൽ താഴെ മാത്രം ഭാരം വഹിച്ചുകൊണ്ടാണ് നിശബ്ദമായിട്ട് ഈ ഡ്രോണുകൾ അതിർത്തിയിലേക്ക് എത്തുന്നത്. രാത്രിയിലും ഇവയ്ക്ക് സഞ്ചരിക്കാനാവുമെന്നത് തന്നെയാണ് സൈന്യത്തിന്റെ ജോലി വർദ്ധിപ്പിക്കാനും കാരണമാകുന്നത്.